പത്മനാഭസ്വാമിയുടെ തെക്ക് ഭാഗത്താണ് നരസിംഹസ്വാമി. നരസിംഹസ്വാമി ഈ ക്ഷേത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ്. പത്മനാഭൻ, Narasimham, കൃഷ്ണസ്വാമി ഈ മൂന്നാണ് ഉള്ളത്. ഭഗവാൻ ശാന്തനാണെങ്കിൽ നരസിംഹസ്വാമി ഉഗ്രനാണ്, വളരെ ഉഗ്രനാണ്, രൗദ്രഭാവമാണ്. ഉഗ്രം വീരം മഹാവിഷ്ണു അങ്ങനെ തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. ആ ഉഗ്രഭാവം ഇപ്പോഴും പലപ്പോഴും കാണിക്കുന്നുണ്ട്. അനുഭവസ്ഥർ ചിലർ നേരിട്ടുണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. രാത്രി അത്താഴപ്പൂജ കഴിഞ്ഞ് നടയെല്ലാം അടച്ചു കഴിഞ്ഞാലും നാലമ്പലത്തിനകത്ത് എപ്പോഴും ആളുണ്ട്. തിരുമേനിക്കാവിൽ കുറുപ്പന്മാരുണ്ട്. ഒന്നിൻ്റെ തിരുമേനിക്കാവിൽ കുറുപ്പ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒരാൾ കാണും. പക്ഷേ അവർ മിക്കവരും 10:30 മണിയൊക്കെ കഴിഞ്ഞാൽ തെക്കോട്ട് പോവില്ല, നാലമ്പലത്തിനകത്ത് തെക്കോട്ട് പോവില്ല, നരസിംഹസ്വാമിയുടെ അങ്ങോട്ട് പോകില്ല, ഈ സൈഡിലിരിക്കുകയുള്ളൂ. നമ്മുടെ അമ്പലത്തിലെ മതിലത്തിലെ സ്റ്റാഫ് മാത്രമല്ല, ഇപ്പോൾ പോലീസ് ഗാർഡൊക്കെ ഉണ്ടല്ലോ. പലരും പറഞ്ഞിട്ടുണ്ട് രാത്രി ഒരു 10:30 കഴിഞ്ഞ് എപ്പോഴാണെന്ന് യാമം പറയാൻ പറ്റുകയില്ല, സിംഹം അലറുന്ന ശബ്ദം കേൾക്കാം, ചങ്ങലയുടെ ശബ്ദം കേൾക്കാം, ചങ്ങല കിലുങ്ങുന്നു, സിംഹം അലറുന്നു, ആ ശബ്ദങ്ങൾ. പിന്നെ ചില അനുഭവം ഉണ്ട്, പറയാതെ പറയുകയാണ്, അമ്പലത്തിൽ വരേണ്ട രീതിയിലല്ലാത്ത രീതിയിൽ ഒരാൾ അവിടെ വന്നപ്പോൾ രാത്രി സമയമാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും അനുമാനിക്കാം, അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും അല്ല വേറൊരു ഭക്തനോ രാത്രി കയറി വരില്ലല്ലോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾ തന്നെ എന്ന് വിചാരിക്കാം. ഏതായാലും തൂക്കിയെടുത്ത് ശിവേലിപ്പെരയെന്ന് തിരുമുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ഇത് അടുത്ത കാലത്തുള്ളതാണ്, ഇതൊന്നും പണ്ടത്തെ കഥയൊന്നുമല്ല, ഒരു 1-2 വർഷത്തിനകത്തുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. മുറ്റത്ത് കിടക്കുന്നു, എടുത്തെറിയാണ് എടുത്ത്. അപ്പോൾ അങ്ങനെ എന്നിട്ട് അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് അവരിപ്പോൾ പലരും വളരെ സൂക്ഷിച്ചാണ് വരുന്ന. ഒരു കാരണവശാലും ഒരു തെറ്റായ രീതിയിൽ പ്രത്യേകിച്ച് രാത്രി വരാൻ പാടില്ല എന്നൊക്കെ വളരെ സൂക്ഷിക്കുന്നതൊക്കെ കേൾക്കുന്നു. അതെന്തായാലും നല്ലത് തന്നെ. അപ്പം നരസിംഹസ്വാമിക്ക് വളരെ ശക്തമായിട്ടുള്ള ഭാവം തന്നെയാണ്.